തീർച്ചയായിട്ടും ഒരു ഒരു സ്ത്രീയോട് എങ്ങനെയാണ് പെരുമാറിയത് എന്ന അദ്ദേഹത്തിൻ്റെ ചാറ്റുകളും അദ്ദേഹത്തിൻ്റേതെന്ന് പറയപ്പെടുന്ന ചാറ്റുകളും സംഭാഷണങ്ങളും മാത്രം കേട്ടാൽ മതി. ഒരു ഒരിക്കലും ഒരിക്കലും ഒരു ഒരു ജനപ്രതിനിധിയല്ല, ഒരു സാധാരണ മനുഷ്യൻ പോലും പറയാൻ പാടില്ലാത്ത വാക്കാണ് നിന്നെ കൊല്ലാൻ എനിക്ക് ഒരു ഒരു നിമിഷം പോലും വേണ്ട എന്ന് പറയുമ്പോൾ ആ മനുഷ്യൻ്റെ മനസ്സെന്തായിരിക്കുമെന്നാൽ ആ ഒറ്റ വാക്ക് മാത്രം മതി അദ്ദേഹം രാജിവെച്ച് പോകാനെന്നാണ് ഞാൻ കരുതുന്നത്. ഖേദകരമായ സംഭവവികാസങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത് എന്നാണ് നമുക്ക് ഓരോരുത്തർക്കും അറിയാവുന്നത്.
മൈക്ക് താഴ്ത്തണം, മൈക്ക് താഴ്ത്തറ, ഫേസ് കാണണ്ടേ?
സത്യത്തിൽ ജനപ്രതിനിധികളിൽ നിന്ന് ഒരിക്കലും ഉണ്ടാവാൻ പാടില്ലാത്ത തരത്തിലുള്ള പ്രതികരണങ്ങൾ ഉണ്ടാവുന്നു എന്നാണ് മാധ്യമങ്ങളിലൂടെ നമ്മൾ അറിയുന്നത്. അതിൻ്റെ നിജസ്ഥിതിയെ സംബന്ധിച്ച് ഒരുപക്ഷെ കാലം തെളിയിക്കേണ്ടതാണ് എന്ന് മനസ്സിലാകുന്നു. പക്ഷേ ഇത്തരത്തിലുള്ള ആരോപണം ഒരുപക്ഷെ കേരളത്തിൻ്റെ ചരിത്രത്തിലെ തന്നെ ആദ്യത്തെ സംഭവമായിട്ടാണ് നോക്കിക്കാണുന്നത്. അപ്പോൾ ജനപ്രതിനിധികൾ ഏത് തരത്തിൽ സംശുദ്ധരായിരിക്കണം, നീതിബോധമുള്ളവരായിരിക്കണം, സ്ത്രീകളോടും സഹപ്രവർത്തകരോടും എങ്ങനെ പെരുമാറേണ്ടതാണ് എന്നുള്ളതിൻ്റെ ഉദാഹരണങ്ങൾ നമ്മൾ ഇത് ഇത് ഉദാഹരണങ്ങളില്ലാത്ത സമാനതകളില്ലാത്ത ഒരനുഭവമായിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ അദ്ദേഹം ഇപ്പോൾ പാർട്ടി പുറത്താക്കി എന്ന് പറയുമ്പോൾ പോലും അദ്ദേഹം സ്വയം തീരുമാനിക്കേണ്ടതാണ്, ഞാനൊരു ജനപ്രതിനിധിയായിരിക്കാൻ യോഗ്യനായ വ്യക്തിയാണോ, പാലക്കാട് മണ്ഡലത്തെ പ്രതിനിധീകരിച്ച് ജനങ്ങളുടെ ആവശ്യങ്ങളുമായി സഹകരിക്കാൻ എനിക്ക് യോഗ്യതയുണ്ടോ എന്ന് അദ്ദേഹം സ്വയം തീരുമാനിക്കുകയും അദ്ദേഹം അതിന് സ്വയം വില്ലിങ്ങായി രാജിവെച്ച് പോവുകയും ചെയ്യണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ഈ സസ്പെൻഷൻ മാത്രം നൽകിക്കൊണ്ട് പാർട്ടി ഒരു സംരക്ഷണം തീർക്കുന്നത് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ?
അല്ല, ഇത് സസ്പെൻഷൻ എന്ന് പറയുന്നത് ഒരു താൽക്കാലിക നടപടിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഒരിക്കലും അത് ശരിയല്ല. അദ്ദേഹത്തെ ജനപ്രതിനിധിയായി നിൽക്കുമ്പോൾ ജനങ്ങളുമായി ഇടപെട്ട് ധാരാളം കാര്യങ്ങളുമായി പ്രവർത്തിക്കേണ്ടതുണ്ട്. മണ്ഡലത്തിൻ്റെ പുരോഗമനമായ പ്രവർത്തനങ്ങളിൽ ഇടപെടേണ്ട ഒരാളാണ്, നിത്യമായി മണ്ഡലങ്ങളിൽ മണ്ഡലത്തിൽ പ്രവർത്തിക്കേണ്ട ഒരാളാണ്. അദ്ദേഹം ഇങ്ങനെ ഒഴിഞ്ഞു മാറി നിൽക്കുക, സസ്പെൻഷനിലായി നിൽക്കുക, പാർട്ടിയുമായി മാറി നിൽക്കുക എന്നൊക്കെ പറയുന്നത് ഈ മണ്ഡലത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് അത് ഒരു ഒരു നഷ്ടമാണ് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് അദ്ദേഹം ഒഴിഞ്ഞു നിന്നുകൊണ്ട് പുതിയ ജനപ്രതിനിധിക്ക് അവസരം കൊടുക്കുകയാണ് ചെയ്യേണ്ടതെന്ന് എനിക്ക് തോന്നുന്നു.
ഒറ്റ കാര്യം കൂടി, അതായത് ഇതിന് പിന്നിൽ ഒരു അധികാരം പ്രവർത്തിച്ചിട്ടുണ്ട്. അതായത് ഒരു അധികാരത്തിന്റെ കേന്ദ്രത്തിലിരിക്കുന്ന ഒരാളാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനം നടത്തുന്നത്. അത് കുറച്ചുകൂടി ഗൗരവം ഉണ്ടാക്കുന്നതാണ്. പ്രത്യേകിച്ച് പ്രധാനപ്പെട്ട ഒരു സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റായും അതുപോലെ തന്നെ കേരളത്തിലെ കോൺഗ്രസിന്റെ ഒരു മുഖമായും ഒക്കെ നിന്നുകൊണ്ടാണ് ഈ പ്രവർത്തനങ്ങൾ നടത്തിയത്.
യുവജന സംഘ
അപ്പോൾ അതിലെ ഗൗരവം കുറച്ചുകൂടി വർദ്ധിക്കുന്നത്.
അതാണ് ഒരു ഒരു പുരുഷൻ ഒരിക്കലും ഒരു സ്ത്രീയോട് ചെയ്യാൻ പാടില്ലാത്ത തരത്തിലുള്ള പ്രവർത്തനങ്ങൾ വന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ നിന്നെ കൊല്ലാൻ എനിക്ക് ഒരു നിമിഷം മതി എന്ന് പറയുന്ന തരത്തിലേക്കുള്ള ഒരു അധികാരം, അത് ഇത്തരത്തിൽ രാഷ്ട്രീയപരമായ അധികാരം വഹിക്കുന്ന, ഭരണഘടനാപരമായ ഉത്തരവാദിത്വം വഹിക്കുന്ന ഒരാളാവുമ്പോൾ ആ അത് ആ പ്രവൃത്തിയുടെ ഗൗരവം വളരെയധികം വർദ്ധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഈ അധികാരം ഉപയോഗിച്ചുകൊണ്ടാണോ അദ്ദേഹം ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ളത് എന്ന അന്വേഷണമാണ് യഥാർത്ഥത്തിൽ ഉണ്ടാവേണ്ടതെന്ന് എനിക്ക് തോന്നുകയാണ്.
ഇത്തര ഇത്തരത്തിലുള്ള ആളുകളെ സംരക്ഷിക്കുന്നവരോട് എന്താണ് താങ്കൾക്ക് പറയുന്നത്?
അല്ല, ഒരു വിധത്തിലും ഇത്തരത്തിലുള്ള ആൾക്കാരെ സംരക്ഷിക്കാൻ പാടില്ലാത്തതല്ല. ഒരു രാഷ്ട്രീയ കക്ഷികളിലും ഉണ്ടാവാൻ പാടില്ലാത്ത തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ്. അവരെ സംരക്ഷിക്കാൻ പാടില്ല. കാരണം നമ്മൾ പൊതുസമൂഹത്തിന് കൊടുക്കുന്ന മെസ്സേജ് എന്താണ് എന്നാണ് ആലോചിക്കേണ്ടത്. നമ്മുടെ സ്ത്രീകൾ, നമ്മുടെ കുട്ടികൾ സുരക്ഷിതരാണോ എന്ന ഒരു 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 ചോദ്യമാണ് യഥാർത്ഥത്തിലുണ്ട്.
ഇതിലെ ഏറ്റവും രസകരമായ കാര്യം, ചില സമയത്ത് രാഷ്ട്രീയ നിലപാടെടുക്കുന്ന സമയത്ത് അങ്ങയെ പലതവണ വിമർശിച്ച് സമൂഹ മാധ്യമങ്ങളിലൊക്കെ രംഗത്ത് വന്ന ഒരാൾ കൂടിയാണ് അല്ലേ?
അല്ല, അത് എന്നെ വിമർശിക്കുന്നു എന്നുള്ളതൊരു വലിയ കാര്യമായ കാര്യമല്ല. അദ്ദേഹം സ്വയമാണ് ആലോചിക്കേണ്ടത്. ഞാൻ പൊതുപ്രവർത്തനത്തിൽ നിൽക്കുന്ന ഒരാളാണ്, ഞാൻ സംശുദ്ധി പാലിക്കേണ്ടതല്ലേ? ഞാൻ എന്നെ തൻ അയാളെ സ്നേഹിച്ച പെൺകുട്ടികളോട് ഇങ്ങനെയാണോ പെരുമാറേണ്ടത്? ഞാൻ ചെയ്തത് നീതിപൂർവമാണോ എന്ന ആലോചന അദ്ദേഹമാണ്. എന്നെ വിമർശിച്ചു എന്നുള്ളതൊരു പ്രശ്നമല്ല.
നിലവിൽ പ്രതി പ്രതിപക്ഷ നേതാവ് പറയുന്നതേ, ഈ സി പി എം ഉൾപ്പെടെയുള്ള പാർട്ടികൾ ഈ മുകേഷ് ഉൾപ്പെടെയുള്ള എം എൽ എമാർക്കെതിരെ ഒക്കെ അവരെ സംരക്ഷിക്കുന്ന നിലപാടാണ് എടുത്തത്. ഞങ്ങൾ എടുത്തത് വലിയൊരു കാര്യമാണ്, വലിയൊരു നടപടിയാണ് എന്നുള്ള തരത്തിലാണ് ഇതിനെ ചിത്രീകരിക്കുന്നത്.
അങ്ങനെ ഒരു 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 വലിയ നിലപാടായി മാറിയിട്ടില്ല. അദ്ദേഹം എം എൽ എ സ്ഥാനം കൂടി രാജിവെച്ചാൽ ഒരു പക്ഷേ അതൊരു ഒരു ഒരു നല്ല തീരുമാനമായിട്ടാണ് ഞാൻ കരുതുന്നത്. കോൺഗ്രസ് ഇത്രയെങ്കിലും തീരുമാനമെടുത്തതിലെ ഞാൻ അഭിനന്ദിക്കുകയാണ് അദ്ദേഹത്തെ പ്രാഥമിക. പക്ഷേ അതൊരു ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്ന നടപടിയായി കുറച്ച് കഴിയുമ്പോൾ ഇതെല്ലാം തേഞ്ഞു മാഞ്ഞു പോകുമ്പോൾ വീണ്ടും അദ്ദേഹത്തെ അതിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു ശ്രമമാണോ എന്ന് ഞങ്ങൾക്ക് സംശയിക്കേണ്ടിയിരിക്കാം.
അവസാന അവസാനമായിട്ട് ഒറ്റ കാര്യം കൂടി മാത്രം, അതായത് ഏറ്റവും കേരളത്തിലെ പ്രധാനപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമായിട്ടാണ് താങ്കൾ ഇത് ഉയർത്തിയത്. മുമ്പുണ്ടായ ആവർത്തിക്കാത്തപ്പെടാത്തൊരു സാങ്കേതികമാണ്. നിരവധിയായിട്ടുള്ള രാഷ്ട്രീയ ആരോപണങ്ങൾക്ക് മുമ്പ് ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് സി പി എമ്മിനും കോൺഗ്രസിനെതിരെ തന്നെ മുമ്പുണ്ടായിട്ടുണ്ട്. അതിൽ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണമായി അല്ലെങ്കിൽ മുമ്പുണ്ടാവാത്ത ആരോപണം എന്ന് പറയാൻ തോന്നുന്നത് എന്തുകൊണ്ടായിരിക്കും?
തീർച്ചയായിട്ടും ഒരു ഒരു സ്ത്രീയോട് എങ്ങനെയാണ് പെരുമാറിയത് എന്ന അദ്ദേഹത്തിൻ്റെ ചാറ്റുകളും അദ്ദേഹത്തിൻ്റേതെന്ന് പറയപ്പെടുന്ന ചാറ്റുകളും സംഭാഷണങ്ങളും മാത്രം കേട്ടാൽ മതി. ഒരു ഒരിക്കലും ഒരിക്കലും ഒരു ഒരു ജനപ്രതിനിധിയല്ല, ഒരു സാധാരണ മനുഷ്യൻ പോലും പറയാൻ പാടില്ലാത്ത വാക്കാണ് നിന്നെ കൊല്ലാൻ എനിക്ക് ഒരു ഒരു നിമിഷം പോലും വേണ്ട എന്ന് പറയുമ്പോൾ ആ മനുഷ്യൻ്റെ മനസ്സെന്തായിരിക്കുമെന്നാൽ ആ ഒറ്റ വാക്ക് മാത്രം മതി അദ്ദേഹം രാജിവെച്ച് പോകാനെന്നാണ് ഞാൻ കരുതുന്നത്.